സ്ത്രീ സമൂഹത്തെ സംബന്ധിച്ച് പ്രത്യേകിച്ചും ബിൽക്കിസ് ബാനുവിനെ നമ്മൾ ഒരു പോരാളിയായാണ് വിശേഷിപ്പിക്കുന്നത്. ഈ കേസിൽ വളരെ കൃത്യമായ ഒരു ഇടപെടൽ ഇന്ന് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ വിധിയെ നോക്കിക്കാണുന്നത്?
സുപ്രീം കോടതിയുടെ വിധി പ്രതീക്ഷിച്ചതാണ്. അതേസമയത്ത് വളരെ സ്വാഗതാർഹമായിട്ടുള്ള ഒരു വിധിയാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം ഇങ്ങനൊരു വിധിയല്ലാതെ എങ്ങനെയാണ് ഒരു ന്യായാധിപന് മറ്റൊരു തരത്തിൽ വിധി പ്രഖ്യാപിക്കാൻ സാധിക്കുക എന്ന് ഞാൻ ഓർത്തു പോവുകയാണ്. കാരണം ബിൽക്കിസ് ബാനു എന്ന് പറയുന്നത് നമ്മൾ ജീവിച്ചിരിക്കുന്ന ഒരു രക്തസാക്ഷിയാണ്. കൺമുന്നിൽ വെച്ച് തന്റെ സ്വന്തം കുഞ്ഞിനെയും തന്നെ തന്നെയും തന്റെ സഹോദരിമാരെയും കൂട്ടം കൂട്ടമായി റേപ്പ് ചെയ്യുകയും കുറെ നിരവധി പേരെ കൊലപ്പെടുത്തുകയും ചെയ്ത ആ സംഭവത്തിൽ ശിക്ഷിക്കപ്പെട്ടവരെ വെറുതെ വിടുക, കാലാവധി തീരുന്നതിനും എത്രയോ മുമ്പ് വെറുതെ വിടുക, ഒരു ഗവൺമെന്റിന്റെ, ഗുജറാത്ത് ഗവൺമെന്റിന്റെ അഭ്യർത്ഥന മാനിച്ച് വെറുതെ വിടുക എന്നൊക്കെ പറയുന്നത് ഈ രാജ്യത്ത് നീതിയും നിയമവുമില്ലേ? അങ്ങനെ വെറുതെ വിടാൻ പറ്റുന്ന ഒന്നാണോ ആ കേസ്? എത്ര എത്രമാത്രം പൊരുതിയാണ് ആ പാവം സഹോദരി ബിൽക്കിസ് ബാനു സുപ്രീം കോടതിയിലെത്തിയത്. എന്നിട്ട് അവിടെ പോലും നീതി നിഷേധിക്കപ്പെടുന്നു എന്ന് വന്നു കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് ഞങ്ങളുടെ നേതാവ് സഖാവ് സുഭാഷിണി ഉൾപ്പെടെ സുഭാഷിണി അലി ഉൾപ്പെടെ ഈ കേസിൽ അവരോടൊപ്പം ചേർന്ന് സുപ്രീം കോടതിയിൽ ഈ ഇതിന് പിന്നെ കേസിൽ പോയത്, അവർക്ക് വേണ്ടി വാദിച്ചത്. എന്തായാലും നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി എങ്കിലും സ്ത്രീപക്ഷത്ത് നിന്ന് പീഡിപ്പിക്കപ്പെടുകയും വേദനിക്കുകയും ദുരിതമനുഭവിക്കുകയും ചെയ്യുന്ന ഒരു സഹോദരിയോടൊപ്പം നിൽക്കാൻ ഉണ്ടായല്ലോ എന്നാണ് സമാധാനം. മറിച്ച് ഇത്തരം കൊലപാതകികൾക്കും റേപ്പിസ്റ്റുകൾക്ക്, ബലാത്സംഗ പ്രതി പ്രതികൾക്കും കൂട്ടുനിൽക്കുന്ന ഒരു ഗവൺമെന്റും ആ ഗവൺമെന്റ് നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ നേതൃത്വവും ഇതിന് മറുപടി പറയണം. ഗുജറാത്ത് ഗവൺമെന്റിനേറ്റ ഗുജറാത്ത് ഗവൺമെന്റിനെ നയിക്കുന്ന ബി ജെ പി എന്ന പാർട്ടിക്ക് ഏറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ്. ഇവിടെ തൃശ്ശൂരിൽ വെച്ച് തൃശ്ശൂരിൽ വന്ന് സ്ത്രീകളെ കൂട്ടി, എന്നിട്ട് സ്ത്രീകൾക്ക് വേണ്ടിയാണ് ഞാൻ നിലകൊള്ളുന്നത്, സ്ത്രീപക്ഷത്താണ് ഞാൻ, സ്ത്രീ ശക്തിയാണ് എന്റെ ലക്ഷ്യം, ഇതൊക്കെ ഈ വാക്കുകളല്ലാതെ പ്രവൃത്തിയിൽ ഇതൊന്നും കാണാറില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ ഇതിന് മറുപടി പറയേണ്ടതുണ്ട്. എന്തിനു വേണ്ടിയായിരുന്നു ആ പതിനൊന്ന് കൊലപാതകികളെ വെറുതെ വിട്ടേച്ചത്? ഒരു ജനുവരി ഓഗസ്റ്റ് പതിനഞ്ചിന് അങ്ങനെ വെറുതെ വിടാൻ മാത്രം ആയിട്ടില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഇത്രയും നിഷ്ഠൂരമായ കൊലപാതകം ചെയ്തിട്ടുള്ള എത്രയോ പേര് ജയിലിൽ കിടക്കുന്നുണ്ട്. ഈ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും റേപ്പ് ചെയ്ത് കൊല ചെയ്തിട്ടുള്ളവരെയാണ് ജീവപര്യന്തം സുപ്രീം കോടതി ശിക്ഷിച്ചത്. അവരെയാണ് ഒരു ഗവൺമെന്റ് വെറുതെ വിടണമെന്ന് ആവശ്യപ്പെടുന്നത്. അത് മാത്രമാണോ? ഈ വെറുതെ വിട്ട ഈ കൊലപാതകികൾക്ക് പൂമാലയിട്ട് സ്വീകരിച്ചത് അവിടുത്തെ ജനപ്രതിനിധികളും മന്ത്രിമാരുമാണ്. ഇത് അങ്ങേയറ്റം ഈ രാജ്യത്തിനേറ്റ ഏറ്റവും വലിയ കളങ്കം തീർക്കാൻ രാജ്യ ഭരണകൂടം തന്നെ ഉണ്ടാക്കിയ കളങ്കം, അത് തന്നെ അതിൽ തന്നെ അവരെ രക്ഷിക്കാൻ വേണ്ടി നടത്തിയ ശ്രമം ഇതിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. ഇവര് മാപ്പ് പറയണം. ഇന്ത്യൻ പ്രധാനമന്ത്രിയും ഗുജറാത്തിന്റെ ഗുജറാത്ത് ഗവൺമെന്റും മാപ്പ് പറയണം. അവർ ചെയ്തു പോയ തെറ്റ്, ആ തെറ്റ് ഞങ്ങൾ ഞങ്ങൾക്ക് തെറ്റ് പറ്റിപ്പോയി എന്ന് പറയേണ്ടുന്ന സമയമാണിത്. ഇന്ത്യയിലെ സ്ത്രീകൾ സമൂഹമാകെ ഈ വിധിയിൽ സന്തോഷിക്കും. ഇന്ത്യയിലെ ജനങ്ങൾ, മനുഷ്യരെ സ്നേഹിക്കുന്ന, ജനത്തെ സ്നേഹിക്കുന്ന, ജനങ്ങളെ പരസ്പരം സ്നേഹിക്കുന്ന, സ്ത്രീകളെ സഹോദരിമാരായി കാണുന്ന മുഴുവൻ ആളുകളും ഈ ഒരു വിധിയെ സ്വാഗതം ചെയ്യുമെന്ന് മാത്രമല്ല, ഈ വിധി അനിവാര്യമാണെന്ന് ചിന്തിക്കുന്നവരാണ് നമ്മുടെ ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികളും മനുഷ്യസ്നേഹികളും. പക്ഷേ ബി ജെ പിക്കാർക്ക് മാത്രം, ആർ എസ് എസിന് മാത്രം ഇവരെ രക്ഷപ്പെടുന്ന, ഇവർക്കാണ് പൂമാലയിട്ട് സ്വീകരിക്കുന്നത്. ഈ പൂമാലയിട്ട് സ്വീകരിച്ചവർക്കെതിരെ കേസെടുക്കണം ഇനിയെങ്കിലും. സുപ്രീം കോടതി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി സ്വമേധയാ ഇങ്ങനെ ഇവരെ വെറുതെ വിട്ടയക്കാൻ വേണ്ടി നേതൃത്വം കൊടുക്കുകയും വിട്ടയച്ചപ്പോ അവരെ സ്വീകരിക്കുകയും ചെയ്തവർക്കെതിരെ കേസ് കൊടുക്കണം, കേസെടുക്കണം സ്വമേധയാ. ഇത് അങ്ങേറ്റം അങ്ങേറ്റം തെറ്റായിട്ടുള്ള നിലപാടാണ് ഗുജറാത്ത് ഗവൺമെന്റും അതിന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്.
ശരി,
ഈ വിധി എന്തുകൊണ്ടും ആ സഹോദരിക്ക് വലിയൊരു മനസമാധാനത്തിന് ഇടയുണ്ട്.
ഓക്കെ,
പ്രതികൾക്ക് ഇനിയും ജീവപര്യന്തമല്ല, അവര് പുറത്തേക്ക് ഇടാൻ പറ്റാത്ത വിധത്തിൽ, വിടാൻ പറ്റാത്ത വിധത്തിലേക്ക് അവർക്ക് ശിക്ഷ കിട്ടണമെന്നുള്ളതാണ് നമ്മുടെയൊക്കെ അഭിപ്രായം. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ, അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഇടപെട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ സഖാവ് സുഭാഷിണി അലി ഉൾപ്പെടെ ആണ് ഈ കേസിൽ പുനർവിചാരണത്തിന് വീണ്ടും വിചാരണക്ക് വേണ്ടി പോയിട്ടുള്ളത്. ഏതായാലും അത് വലിയൊരു ആശ്വാസമാണ് എന്നുള്ളതാണ് പറയാനുള്ളത്.
യെസ്, വലിയ ആശ്വാസമാണ് സുപ്രീം കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്.